ഞങ്ങളിവിടെ ഫാമിലിയായിട്ട് കൊടൈക്കനാലിലാണ് രണ്ട് ദിവസമായി വന്നിട്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ ആകെപ്പാടെ പെട്ടുപോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മോന് ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ വെളുപ്പിനെ ഒരു മണിക്ക് പോയതാണ്. ഇപ്പോൾ ആറ് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്. ഇപ്പോൾ കുറച്ച് നേരമായിട്ടേ ഉള്ളൂ വന്നിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ മോനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവന് മെഡിസിനൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ. ഇപ്പോൾ ടൈം അഞ്ചര മണിയായിട്ടുണ്ട് തിരിച്ച് വന്നപ്പോൾ. ഇന്നലെ ഞങ്ങൾ guna cave ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും നൂഡിൽസ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മോനത് ശരിയായില്ല എന്ന് തോന്നുന്നു, അവന് പ്രോബ്ലമായി. ഇവിടെ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവന് പെട്ടെന്ന് കുറയാൻ വേണ്ടി ഞരമ്പിൽ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കൊടൈക്കനാൽ സിറ്റിയിലുള്ള സിറ്റിക്കുള്ളിലെ കുറച്ച് ഉള്ളിലോട്ടുള്ള റോഡുകളാണ് കേട്ടോ ഇത്. മോന് സുഖമില്ലാതായപ്പോഴേ ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലും അറിയില്ല. പിന്നെ മാപ്പ് നോക്കി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോവുകയായിരുന്നു. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ റോഡിൻ്റെ നടുവിലൂടെ കാട്ടുപോത്ത് ഇങ്ങനെ പോകുന്നു, ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടടുത്തൊരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു. അങ്ങനെ ചായയും പരിപ്പ് വടയും വാങ്ങിച്ച് കഴിച്ചു. ഇവിടുത്തെ ചായകളൊക്കെ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ ഇത്രയും മഞ്ഞില്ലായിരുന്നു. ഇവിടെ തിരിച്ചു വന്നപ്പോൾ നല്ല സൂപ്പറായിട്ട് മൂടൽ മഞ്ഞ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ റൂമിലോട്ട് പോവുകയാണ്.